ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyamrutham ദശകം ഇരുപത്തി ഒന്ന് ശ്ലോകം രണ്ട്. ഭൂമിയെ ഒമ്പത് ഭൂഖണ്ഡങ്ങളാക്കി വിഭജിച്ചു. അതിൽ ഭാരതം ഉൾപ്പെടുന്ന ഇളാവൃതവൃത്തത്തിൽ മഹാദേവൻ മഹാദേവൻ പരമേശ്വരൻ ശ്രീപാർവതിയോടൊപ്പം ഭഗവാനെ സങ്കർഷണഭാവത്തിൽ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞു. ഇനി ഇളാവൃതത്തിന് കിഴക്ക് ഭാഗത്ത് ഭദ്രാശ്വം എന്ന ഭൂഖണ്ഡാണ്. അവിടെ വസിക്കുന്നത് ഋഷിമാരാണ്. അവർക്ക് പേരും ഭദ്രശ്രവസ്സുകൾ എന്നാണ്. പ്രളയസമയത്ത് വേദങ്ങൾ ഹയശീർഷൻ എന്ന ഒരു അസുരൻ ബ്രഹ്മാവിൽ നിന്നും മോഷ്ടിച്ചു കൊണ്ടുപോയി. ഹയശീർഷനാണെങ്കിൽ ഒരു വരം കിട്ടിയിട്ടുണ്ട്, എന്നെ ആരും വധിക്കരുത് എന്നാണ് ചോദിച്ചത്. പക്ഷേ ബ്രഹ്മദേവൻ അത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ, എന്നാൽ എൻ്റെ പോലെ ഹയത്തിൻ്റെ കുതിരയുടെ തലയുള്ള ഒരാൾ മാത്രമേ എന്നെ വധിക്കാവൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ അസുരനറിയാലോ ഇങ്ങനെ ഒരാളുണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ മരണത്തിന് അതീതനാണ് എന്നുള്ള ആ അഹങ്കാരത്തോടു കൂടിയാണ് ബ്രഹ്മാവ് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആ നാല് വേദങ്ങളെയും അപഹരിച്ചു കൊണ്ടുപോയി സമുദ്രത്തിൻ്റെ അടിയിൽ ഒളിച്ചത്. ഭഗവാൻ തന്നെ വേദങ്ങളെ തിരിച്ചെടുക്കാനും ജ്ഞാനത്തെ പുനഃസ്ഥാപിക്കാനും ആയി ഹയഗ്രീവനായിട്ട് രൂപമെടുക്കാണ്. അങ്ങനെ ഭഗവാൻ ഹയശീർഷനോട് യുദ്ധം ചെയ്തു, അസുരനെ തോൽപ്പിച്ചു, വേദങ്ങളെ വീണ്ടെടുത്ത് ബ്രഹ്മാവിനെ ഏൽപ്പിച്ചു. അതാണ് ഹയഗ്രീവ അവതാരം. ഈ ഭദ്രാശ്വം എന്ന സ്ഥലത്ത് വസിക്കുന്നവരുടെ പേരും അങ്ങനെ ഭദ്രശ്രവസ്സുകൾ എന്ന് തന്നെയാണ്. ആ ഭദ്രാശ്രവസ്സുകൾ നിറഞ്ഞിട്ടുള്ള ആ ഭൂഖണ്ഡത്തിൽ ഹയഗ്രീവ രൂപത്തിൽ ഭഗവാനെ സകലരും സ്തുതിച്ചു കൊണ്ടിരിക്കുന്നു. അതാണ് ഈ ശ്ലോകം, രണ്ടാമത്തെ ശ്ലോകം. ഭദ്രാശ്വനാമക ഇളാവൃത പൂർവവർഷേ ഭദ്രശ്രവോഭി ഋഷിഭി പരിണൂയമാനം കൽപ്പാന്തഗൂഢ നിഗമോദ്ധരണ പ്രവീണം ധ്യായാമി ദേവ ഹയശീർഷതനും ഭവന്തം. അന്വയവും അർത്ഥവും നോക്കാം. ഇളാവൃത പൂർവവർഷേ, ഇളാവൃതത്തിൻ്റെ പൂർവം കിഴക്ക്, കിഴക്കുള്ള സ്ഥലത്ത് ആ ഭൂഖണ്ഡത്തിൽ ഭദ്രാശ്വനാമക, ഭദ്രാശ്വം എന്നു പേരായിട്ടുള്ള ഒരു സ്ഥലമുണ്ട് കിഴക്ക് ഭാഗത്ത്.
ഭദ്രശ്രവോഭിഋഷുഭി, അവിടെ താമസിക്കുന്നത് ഭദ്രശ്രവസ്സുകൾ എന്നു പേരായ ഋഷിമാരാണ്. പരിണൂയമാനം, ആ ഋഷിമാരാൽ സദാ എല്ലാവിധത്തിലും ഏറ്റവും നന്നായി സ്തുതിക്കപ്പെടുന്നവനും, അതാണ് പരിണൂയമാനം. കൽപ്പാന്തഗൂഢ, കൽപ്പാന്തത്തിൽ പ്രളയസമയത്ത് അപഹരിച്ച് ഒളിപ്പിച്ചു വെച്ച, ഗൂഢമായിട്ട് വെച്ച നിഗമ ആ വേദങ്ങളെ ഉദ്ധരണപ്രവീണം, ഉദ്ധരിക്കുന്നതിൽ സമർത്ഥൻ, ഭഗവാന് മാത്രമേ സാധിക്കുള്ളൂ. അങ്ങനെയുള്ള പ്രവീണനായിട്ടുള്ള സമർത്ഥനായിട്ടുള്ളവനും ഹയശീർഷതനും കുതിരയുടെ മുഖം ഉള്ളവനും ആയ ഭവന്തം ഭഗവാനെ അങ്ങയെ ധ്യായാമി ഞാൻ ധ്യാനിക്കുന്നു. ഭദ്രാശ്വനാമക, ഭദ്രാശ്വം എന്നു പേരായിട്ടും ഇളാവൃതപൂർവവർഷേ, ഇളാവൃതത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് ഒരു രാജ്യം, ഒരു സ്ഥലം, ഭൂഖണ്ഡം ഉണ്ട്. വർഷേ എന്ന് പറഞ്ഞാൽ ഭൂഖണ്ഡമുണ്ട്, സ്ഥലമുണ്ട്. ഭദ്രശ്രവോഭി ഋഷിഭി, അവിടെ വസിക്കുന്നത് ഭദ്രശ്രവസ്സുകൾ എന്ന പേരുള്ള ഋഷിമാരാകുന്നു. പരിണൂയമാനം, അവരാൽ ഋഷിഭി ഋഷിമാരാൽ നന്നായി സ്തുതിക്കപ്പെട്ടുകൊണ്ട് കൽപ്പാന്തഗൂഢം പ്രളയസമയത്ത് അപഹരിച്ച് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന നിഗമ നാല് വേദങ്ങളെയും ഉദ്ധരിക്കാൻ, ഉദ്ധരണ പ്രവീണം ഉദ്ധരിക്കാൻ ഏറ്റവും സമർത്ഥനായ ഭഗവാനെ ഹയശീർഷതനു ധ്യായാമി ദേവ, ഞാനും അങ്ങയെ ധ്യാനിക്കുന്നു. ഹയശീർഷതനും ഭവന്തം, ഹയശീർഷൻ തന്നെ ആയിട്ടുള്ള അങ്ങയെ ഞാനും ഇതാ ഭജിക്കുന്നു. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയണത് ഇളാവൃതം, അതിന് തെക്ക് ഹരിവർഷം. ഇപ്പോൾ കിഴക്കേ ഭാഗത്തെ കാര്യമാണ് പറഞ്ഞത്. ഇനി തെക്കേ ഭാഗത്ത് ഹരിവർഷം എന്ന ഭൂഖണ്ഡമുണ്ട്. അവിടെ പ്രഹ്ലാദൻ തുടങ്ങിയ ഭൂപതിമാരാണ് സേവിക്കുന്നത് ഭഗവാനെ. തീർച്ചയായിട്ടും എന്തായിരിക്കും രൂപം? നരസിംഹം തന്നെയാണ്. എന്നാൽ പ്രഹ്ലാദനെ അനുഗ്രഹിച്ചതുപോലെ ആ ഘോരവും ഉഗ്രവും ഭീകരവുമായിട്ടുള്ള ഭാവമോ രക്തം തുള്ളികളാകെ തളിച്ചിട്ട് തെറിച്ചിട്ടുള്ള താടി രോമങ്ങളോട് കൂടിയവനോ ഒന്നുമായിട്ടല്ല, ഏറ്റവും ശാന്തരൂപം, ധവളമായ നിറം, വെളുത്ത നിറത്തിൽ ഭഗവാൻ ജ്ഞാനം, അദ്വൈത ജ്ഞാനം നൽകാനായിട്ട് നിൽക്കുന്ന നരസിംഹമൂർത്തിയായിട്ടാണ് അവിടെ ഉള്ളത്. ആ ഭഗവാനെ ആണ് ഞാൻ ഇവിടെ സ്തുതിക്കുന്നത്, ഹരിവർഷത്തിൽ സ്തുതിക്കുന്നത് എന്നാണ് മൂന്നാമത്തെ ശ്ലോകം. ധ്യായാമി ദക്ഷിണഗതേ ഹരിവർഷവർഷേ പ്രഹ്ലാദമുഖ്യ പുരുഷൈ പരിസേവ്യമാണം ഉത്തുംഗ ശാന്ത ധവളാകൃതിം ഏക ശുദ്ധ ജ്ഞാനപ്രദം നരഹരിം ഭഗവൻ ഭവന്തം.
അർത്ഥം ഇങ്ങനെയാണ്. ഭഗവാൻ അല്ലയോ ഗുരുവായൂരപ്പ, ദക്ഷിണഗതേ ഹരിവർഷ വർഷേ, ഹരിവർഷം എന്ന പേരായിട്ട് ഇളാവൃതത്തിന് തെക്ക് ഭാഗത്തുള്ള ആ ഭൂപ്രദേശത്ത് പ്രഹ്ലാദ മുഖ്യ പുരുഷൈ, പ്രഹ്ലാദൻ പ്രധാനിയായിട്ട് കുറേ ആളുകളുണ്ട്. അവരാൽ പരിഷേവ്യമാനം ഏറ്റവും നന്നായി സേവിക്കപ്പെടുന്നവനും ഉത്തുംഗ ശാന്തധവളാകൃതിം ഉയർന്ന രൂപം, ശാന്തമായ ഭാവം, ധവളം വെളുത്തതായ ആകൃതി, അങ്ങനെയുള്ള ആ ഭഗവാൻ നരസിംഹം ഏക ശുദ്ധജ്ഞാനപ്രദം, ഏകം രണ്ടില്ല, അദ്വൈതം ഒന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ള ആ ശുദ്ധമായ ജ്ഞാനത്തെ നൽകുന്നവനായിട്ടാണ് നരഹരി നരസിംഹരൂപത്തിൽ ഇരിക്കുന്നത്. അങ്ങനെയുള്ള ഭഗവാനെ ഭവന്തം ധ്യായാമി, ഞാൻ ഇതാ ധ്യാനിക്കുന്നു. ധ്യായാമി ഞാൻ ധ്യാനിക്കുന്നു. ദക്ഷിണഗതേ ഇളാവൃതത്തിന് തെക്കുഭാഗത്ത് ഹരിവർഷ വർഷേ, ഹരിവർഷം എന്ന പേരായ രണ്ടാമത് വർഷേ എന്ന് പറയുന്ന ആ ഭൂഖണ്ഡത്തിൽ എന്നർത്ഥം. പ്രഹ്ലാദ മുഖ്യ പുരുഷൈ, പ്രഹ്ലാദൻ പ്രധാനൻ ആയിട്ടുള്ള മറ്റു ജനങ്ങളാൽ പരിഷേവ്യമാനം ഏറ്റവും നന്നായി സ്തുതിക്കപ്പെടുന്ന പല നവവിധ ഭക്തിയൊക്കെ ഉണ്ടല്ലോ പ്രഹ്ലാദൻ പ്രചരിപ്പിച്ചിട്ടുള്ളത്, ആ ഭക്തിയുടെ വിവിധ മാർഗങ്ങളാൽ ഏറ്റവും നന്നായി സേവിക്കപ്പെടുന്നവനും ഉത്തുംഗ ശാന്തധവളാകൃതി ഉയർന്ന രൂപമാണ്, ശാന്തമായിട്ടുള്ള ധവളമായിട്ടുള്ള വെളുത്ത ആകൃതിയോടുകൂടി ഒട്ടും പേടി തോന്നിക്കാത്തതുപോലെ ഏകശുദ്ധജ്ഞാനപ്രദം നരഹരി. അങ്ങനെയുള്ള നരഹരി എന്തിനാണ് അവിടെ ആ രൂപം സ്വീകരിച്ചിരിക്കുന്നത്? ജ്ഞാനം നൽകാനായിട്ട്. മുൻപ് പറഞ്ഞു, അപഹരിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്ന ജ്ഞാനത്തിനെ തിരിച്ചെടുത്തു. ആ ജ്ഞാനം തന്നെ ഭജിക്കുന്നവർക്കൊക്കെ ഉണ്ടാകട്ടെ, എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന്. ഭഗവാനെ ഭജിക്കുന്നവർക്ക് മാത്രമല്ലേ അതിനെക്കുറിച്ച് അറിയുള്ളൂ. അതുകൊണ്ട് ആ ജ്ഞാനം നൽകാനായിട്ട് നരഹരിയായിട്ടുള്ള നരസിംഹരൂപത്തിലുള്ള ഭഗവാൻ ഭവന്തം, ഭഗവാനെ അങ്ങയെ ഞാൻ ധ്യാനിക്കുന്നു, എന്നെ അനുഗ്രഹിക്കണേ. ജ്ഞാനം ഏകം എന്ന് പറയണത് ഭഗവാൻ എന്ന ആ ചൈതന്യം അല്ലെങ്കിൽ ബ്രഹ്മം, പരമാത്മാവ് എന്ന് പറയുന്ന ആ ചൈതന്യം ഏകമാണ്, രണ്ടില്ല, അദ്വൈതം, രണ്ടാമതായിട്ടൊന്നില്ല. ഏത് വിഭാഗം ആളുകൾക്കാവട്ടെ, ഏത് തരം ജീവികൾക്കാവട്ടെ, ഒരേ ഒരു ചൈതന്യമാണ് ശക്തി പ്രകടിപ്പിക്കുന്നത്, പകർന്നു കൊടുക്കുന്നത്.
പിന്നെന്തിനാ മുപ്പത്തി മുക്കോടി ദേവതകൾ എന്ന് ചോദിച്ചാൽ ലോകരങ്ങനെയല്ലേ, ഭിന്ന രുചിക്കാരാണ് ലോകം. അതുകൊണ്ടാണ് പല പല പേരിൽ പല പല ഭാവത്തിൽ ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് എടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഋഷിമാർ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഭഗവാൻ സകലരെയും തന്നിലേക്ക് തിരിച്ചെത്തിക്കണം എന്ന ഒരു ലക്ഷ്യം മാത്രമാണ്. ഭഗവാൻ വളരെ കാരുണ്യത്തോടു കൂടി നമുക്ക് പല പല അവസരങ്ങളും തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ അത് തിരിച്ചറിയാൻ ഭാഗ്യമില്ലാതെ അങ്ങോട്ടൊന്ന് നോക്കുക പോലും ചെയ്യാതെ അവർ അതിനെതിരായി പ്രവർത്തിക്കുന്നു. അതിനനുസരിച്ചിട്ടുള്ള ഫലങ്ങളും നേടുകയാണ്. ഇവിടെ ശാന്തനായിട്ടുള്ള ഗുരുവായിട്ടുള്ള നരസിംഹമൂർത്തിയെ ആണ് ധ്യാനിക്കുന്നത്. മേൽപ്പത്തൂര് ധ്യാനിക്കുന്നു, ധ്യായാമി. നമുക്കും ആ പരിചിതമായ നരസിംഹസ്തുതി ഒന്നും കൂടി ചൊല്ലാം. ഓം നമോ ഭഗവതേ നരസിംഹായ നമ തേജസ്തേജസേ ആവിരാവിർഭവ വജ്രനഖ വജ്രദംഷ്ട്ര കർമാശയാൻ രന്ധയ രന്ധയ തമോ ഗ്രസ ഗ്രസ ഓം സ്വാഹ. നമ്മളിലുള്ള തമോ ഗുണങ്ങളെ രജോ ഗുണങ്ങളെ ഒക്കെ ഇല്ലാതാക്കട്ടെ. അങ്ങനെയുള്ള